ഓക്കെ, ജസ്ലിനെ കൊണ്ട് ഇപ്പം കടയിൽ പോവുക. പിന്നെ ജസ്ലിൻ്റെ ആധാർ എടുക്കണമെന്ന് അംഗനവാടിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആധാർ എടുക്കുക പിള്ളേർക്ക്. അപ്പോൾ അതിന് പോകണം. ഇപ്പം കടയിൽ പോവുക. വരുന്ന വഴിക്ക് രണ്ട് കശുവണ്ടി കിട്ടി. ഇതുണ്ട് ഈ വണ്ടി ഉണ്ടോ? ആ വണ്ടിയിലാണ് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനമൊക്കെ വരുന്നത് ഓൺലൈനിൽ. ആ പുള്ളിയെ നമ്മുടെ വീട്ടിലൊക്കെ വരുന്നത്. ഇപ്പം അംഗനവാടിയിൽ ടീച്ചറിനെ ഞാൻ കണ്ടായിരുന്നു വരുന്ന വഴിക്ക്. അപ്പം ഞാൻ കരുതിയത് കടയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അങ്ങോട്ട് കയറാണ്. പക്ഷേ ബർത്ത് സർട്ടിഫിക്കറ്റ് കൂടെ വേണമെന്ന് പറഞ്ഞു. അതിനി ഇപ്പോൾ വീട്ടിൽ ചെന്നെടുത്ത് എടുക്കണം. അപ്പോൾ വീട്ടിൽ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം JESLIN ആധാർ എടുക്കാൻ. 10:30 ചെല്ലാന്ന് പറഞ്ഞു. എന്നോട് ചേട്ടാ രണ്ട് തേങ്ങ, തക്കാളി ഉണ്ടോ? ചെറിയ പക്കാട ഉണ്ടോ? അതെടുത്തോ, അത്ര മതി. വേർത്ത് കുളിച്ച രക്ഷയില്ലാതെ ചൂടാ. അങ്ങോട്ട് തള്ളു, അങ്ങോട്ട് തള്ളു. അങ്ങോട്ട് നല്ല തള്ളലായി. ഇനി ഞങ്ങള് പിന്നെ അംഗനവാടി പോകാൻ പോവാണ്. മേരിയാ, എന്നാ ജസ്ലിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് തപ്പണം. ബർത്ത് സർട്ടിഫിക്കറ്റ് ഇനി ഞങ്ങൾ നേരെ അംഗനവാടിയിലോട്ട് പോവാ അല്ലേ? ഇപ്പം സമയം 10:30ആയി. 10:30 അവർ വരുമെന്ന് പറഞ്ഞു. 10:30 എന്ന് പറഞ്ഞാൽ 11 മണിയാകും മിക്കവാറും. ഞങ്ങൾ കശുവണ്ടി തപ്പി നടക്കും. JESLIN ചുട്ടു തരാതെ. ഇപ്പം തന്നെ കുറേ കിട്ടി. വരുന്ന വഴിക്ക് കുറേ കശുവണ്ടി അവിടെ വീണ് കിടപ്പുണ്ടായിരുന്നു. സോ അതും കൊണ്ട് ഞങ്ങൾ പോവാ. ഞങ്ങൾ അംഗനവാടിയിലെത്തി. ഞങ്ങൾ കശുവണ്ടി ചുടാൻ വന്നതാ. കശുവണ്ടി ഇല്ലേ, കശുവണ്ടി ചുടും. ഇത് നമ്മുടെ സെബാനും വന്നിട്ടുണ്ട് ആധാർ എടുക്കാനായിട്ട്. സെബാനെ വാ, ഒന്ന് കസേര ഇരുന്നോ, കസേര ഇരുന്നോ, ഇവിടെ ഇരുന്നോ, കസേര ഇരുന്നോ, ആധാർ എടുക്കാൻ വന്നു. അവിടെ നിന്ന് വീണേ. അവരുടെ കൂടെ പോയിരിക്കും, അവരുടെ കൂടെ സൈഡിൽ പോയിരിക്കും, നടുക്കിരിക്കാതെ.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
ആ അവിടെ ഇരുന്നോ.
ബാബ അവിടെ അല്ലേ ഇരിക്കണം? നീ അവിടെ ഇരുന്നു.
ഉണ്ട തിന്നു. നാളൊന്നുണ്ട്. എല്ലാരും കൂടെ പോയിരുന്ന് ഉണ്ട തിന്നുക.
സെബാൻ കഴിച്ചിട്ടാണോ വന്നത്?
തന്നെ ഇവരിരുന്ന് കഴിക്കണത് തന്നെ ഒരു പഠനമാണ്. കൂട്ടുകൂടാനും കൂടിയിരുന്ന് വീട്ടിൽ കഴിക്കുന്നേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കും പിള്ളേർ ഇങ്ങനെ ഇരുന്ന് കഴിക്കും.
ആ, ഇവിടെ കൂട്ടത്തിരിക്കുമ്പോ അല്ലേ?
ആ, പിന്നെ അതെല്ലാം അവർ പഠിക്കുകയല്ലേ, ഇതെല്ലാം പഠിക്കാനാ.
സെബാനും ജസ്ലിനും കൂടെ ഇവിടെ കളിയാ. ഈ സെബാൻ അങ്ങോട്ട് വിടണം. ഈ സെബാൻ വരും വരും. ഇവിടെ നിക്ക്, കളിക്ക്. 2 3 1 2 തന്നെ. 5 10.
നല്ലപോലെ ഇരിക്കണം, നന്നായിട്ട് ഇരിക്കണം.
ആ,
എന്നിട്ട് എടുക്ക്. നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ.
നേരെ ഇട്, കസേര.
എന്നിട്ട് എടുക്ക നല്ലതായിട്ട്.
അയ്യോ, കസേര നേരെ ഇട്. ഇത് എല്ലി. ഇതെന്തുവാ? ഇത് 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 മണി. മണി നമ്മൾ എവിടെയാ കാണുന്നത്? മണി പള്ളിയിൽ. ആ, ഇതെന്തുവാ ഇത്? ജനൽ എവിടെയുള്ള? ജനൽ എവിടെയുള്ള? വീട്ട് ഇവിടെ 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 ഉണ്ടോ ജനല്? എവിടെ? ആ, അതേ ഉണ്ടല്ലോ. ഫാൻ ദേ ഉണ്ടല്ലോ, ഫാൻ ഉണ്ടല്ലോ. ഇത് ആ ഇങ്ങോട്ട് വരും. ഇതെന്തുവാ? പ്രാർത്ഥിക്കുന്നു. ഗണപതി ഗണപതി. ഇതെന്തുവാ? മാങ്ങ ആരൊക്കെ തിന്നിട്ടുണ്ട്? മാങ്ങ കൈ പൊക്കിക്ക്. ജസ്ലിൻ ആണാ? ചിരിക്കാതെ എനിക്ക്.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഇരുന്നേ, ഇരുന്നേ, എല്ലാവരും ഇരുന്നേ.
ആ, എനിക്ക്
ഒരു പാട്ട് പാടിക്കേ. നേരെ ഇരുന്ന്, നേരെ ഇരുന്ന്. ആ, പാടിക്കോ. കയ്യടിച്ച് പാടും.
പാട്ട് പാട്.
അന്നാ കണ്ണാ പുന്നരക്കുട്ട ഇന്ന് നീ എങ്ങോട്ടാ? ഒച്ചത്തിൽ പാടും. വാഴക്കുലക്കൊമ്പിൽ തേടുന്നുവാനായി പോകുന്ന പോക്കാണോ? അന്നാ കണ്ണാ പുന്നരക്കുട്ട ഇന്ന് നീ എങ്ങോട്ടാ? വാഴക്കുലക്കൊമ്പിൽ തേടുന്നുവാനായി പോകുന്ന പോക്കാണോ? എങ്ങനെ കിട്ടി മൂന്ന് വരങ്ങൾ നിന്റെ മുതുകില്ല? മുത്തച്ഛൻ കൈകൊണ്ട് തൊട്ട് തടവിയ ഭസ്മക്കുറിയാണോ? നിനക്ക്
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
രാമനെ പണ്ട് നീയും തുണച്ചു പുത്തനിറവേറ്റ അന്നാരസ്വാമി തൊട്ട് തടവിയ നീ കാണുന്നു ആയിരം തെങ്ങിന് താഴോട്ട് വീണിട്ടും ചാകുലേ, എന്താണ് ചാകാതിരിക്കാൻ
കൈകൊട്ട് നന്നായിട്ട്. കാക്കേ കാക്കേ പാടിക്കേ കാക്കേ.
അത് വേണ്ട, അത് വേണ്ട, കാക്കയൊക്കെ വേണ്ട. അത് അംഗൻവാടിയിലെ പാട്ടല്ല.
ആ അങ്ങനെ പാടില്ല പാട്.
അംഗൻവാടിയിലെ നല്ല പാട്ട് പാടും. പിന്നെ കോഴിക്കുഞ്ഞിൻ്റെതാ. പഴുത്ത ആക്ഷൻ കാണിച്ചിട്ട് പഠിക്കുക. പഴുത്ത മാങ്ങ എഴുന്നേറ്റ് പഴുത്ത മാങ്ങ ഒത്തിരി പാട്, ഒത്തിരി പാട്. പഴുത്ത മാങ്ങ. ആ ഞങ്ങൾ വീട്ടിലെ ഓട്ടമായി വഴിക്ക് വെച്ചൊരു.
താ JESLIN താ, അപ്പൊ പോക്കറ്റിലുള്ള ആ മിടുക്കി പിള്ളേരാണ് എല്ലാരും. അങ്ങനെ കുറേ ഇപ്പം എത്ര മണി? ഒരു 12:45. കുറേ നേരം എടുത്തു ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ആദ്യം അവർ ഫോട്ടോ എടുക്കാനായിട്ട് നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങളാണ് ഫസ്റ്റ് നിന്നത്. അപ്പോൾ ജസ്ലിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അവർ ക്ലാരിറ്റി ഇഷ്യൂ വന്ന്. അപ്പോൾ അവരത് മാറ്റിയിട്ട് അപ്പോഴൊക്കെ JESLIN ഇരുന്ന് കൊടുത്തു. അത് മാറ്റിയിട്ട് അവർ പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം സൈഡ് മാറ്റി വെച്ച്, നേരെ ഇരുന്ന കസേര തിരിച്ച് വെച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ എടുത്ത് നോക്കാമെന്ന് പറയും. അങ്ങനെ എടുത്തിട്ട് ശരിയായില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ വെള്ള തുണി വെച്ചിട്ട് എടുത്ത് നോക്കി, എന്നിട്ടും ശരിയായില്ല. അവരത് കഴിഞ്ഞിട്ട് മറ്റേ കസേര തിരിച്ചു വെച്ച്, കസേര തിരിച്ചു വെച്ചപ്പോൾ പിന്നെ ക്ലാരിറ്റി കിട്ടി. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ സമയമായപ്പോൾ JESLIN കരയാൻ തുടങ്ങി, കാരണം പേടിച്ചു പോയാൾ. എന്നിട്ട് JESLIN കരഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പം കരച്ചിൽ മാറ്റിയിട്ട് വീണ്ടും ഇരുത്തി എടുപ്പിച്ച്. അങ്ങനെ ഇത്രയും സമയം ഒരുപാട് ആൾക്കാർ വരുന്നായിരുന്നു. പക്ഷെ ചിലർക്ക് ആ പാരൻസിൻ്റെ അഡ്രസ്സും പിന്നെ സ്പെല്ലിങ്ങിൽ മിസ്റ്റേക്കൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ തിരിച്ചു വിട്ടു. നമ്മുടെ എല്ലാം ഓക്കെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അവർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചാളോട് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞങ്ങൾ വീട്ടിൽ പോവാം.